ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ മുമ്പ് തന്നെ കേട്ടിട്ടുള്ളതാണ്, ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത വേർഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ലൈവ് കാണിക്കുന്നത് മുഴുവൻ എഡിറ്റഡ് ആയിട്ടാണ്, അവർക്ക് വേണ്ട രീതിയിൽ അത് എഡിറ്റ് ചെയ്തിട്ടാണ് ലൈവ് എന്ന പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ടത് ഒറിജിനൽ ലൈവ് അല്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് റോബിൻ പറഞ്ഞിട്ടുണ്ട്. റോബിൻ കഴിഞ്ഞ കുറി ബിഗ് ബോസ് സീസൺ 5-ല് രണ്ടാമത് കയറി പോയി വന്നതിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങിയിട്ടൊരു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഷോ ഉടായിപ്പാണ്, ഇത് ഫുൾ എഡിറ്റഡ് ആണ്, 24x7 പോലും എഡിറ്റഡ് ആണ്, പല കാര്യങ്ങളും അവർ കാണിക്കുന്നില്ല, അത് ആടിനെ പട്ടിയാക്കുന്ന ഷോയാണെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. ഞാൻ പോലും അദ്ദേഹത്തെ പറയേണ്ട കാര്യം, അദ്ദേഹത്തെ നാലാൾ അറിയാൻ പ്രാപ്തനാക്കിയത് ബിഗ് ബോസ് ഷോയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഷോയെ അടച്ചാക്ഷേപിക്കുന്നത് നല്ല കാര്യമല്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പറഞ്ഞു ഇത് വേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, കാരണം റോബിൻ ആരാണെന്ന് നമ്മളൊക്കെ അറിയാൻ കാരണം ബിഗ് ബോസ് ഷോയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനി ആ ഷോ കാണരുത് എന്നുള്ള ആഹ്വാനം വേണ്ടിയിരുന്നില്ല എന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ അക്ഷരാർത്ഥത്തിൽ റോബിൻ പറഞ്ഞത് 100% ശരിയാണ്. അത് അദ്ദേഹത്തിന്റെ ദേഷ്യം കൊണ്ടോ അപ്പോഴുണ്ടായ ദേഷ്യം കൊണ്ടോ അപ്പോഴുണ്ടായ ആ ഒരു കൊണ്ടോ പറഞ്ഞതല്ല, 100% അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, മുമ്പും റോബിൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നീട് സത്യമാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്കത് തോന്നിയിട്ടുണ്ട്. കാരണം പല കാര്യങ്ങളും അദ്ദേഹം ആദ്യം പറയുമ്പോൾ പലരും ആക്സെപ്റ്റ് ചെയ്യാറില്ല, പിന്നീട് അത് സത്യമാണെന്ന് തെളിയാറുണ്ട്. അതുപോലുള്ളൊരു സംഭവമാണ് ഇതുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം 2 ദിവസമായിട്ട് മാരാരുടേതായിട്ടുള്ള വീഡിയോസും പോസ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വീഡിയോസ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതിലും മാരാര് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്താണ് ബിഗ് ബോസ് ഷോ എന്നുള്ളത്. ഇതുവരെ ആരും നൽകാത്ത രീതിയിലുള്ള ക്ലാരിറ്റി മാരാര് തരുന്നുണ്ട്. മാരാർക്ക് പിന്നെ ആരെയും പേടിയില്ല. കാരണം എന്ത് കാര്യം വെട്ടി തുറന്ന് പറയാം, രാഷ്ട്രീയക്കാരോടായാലും ശരി ആരോടായാലും ശരി, എന്ത് കാര്യം വെട്ടി തുറന്ന് പറയാൻ മടിയില്ലാത്ത ഒരാളാണ് പിന്നെ അഖിൽ മാരാര്. അതിൻ്റെ പരിണത ഫലം എന്തായാലും ഞാൻ നേരിട്ടോളാം എന്നൊരു ആത്മധൈര്യമുള്ള കൂട്ടത്തിലാണ്. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മുടെ കരിയർ, ഭാവി ജീവിതം ഒക്കെ നോക്കിയിട്ടാണ് എല്ലാവരും സംസാരിക്കുക. അതൊന്നും നോക്കാതെ, മുഖം നോക്കാതെ വർത്തമാനം പറയുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ആധികാരികമായിട്ടാണ് നമുക്ക് മനസ്സിലാകുക. കാരണം വ്യക്തമായ തെളിവില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരാൾ വന്ന് മാരാരെ പോലുള്ള ഒരാളൊന്നും വന്നിരുന്ന് വിളിച്ചു പോവില്ല. അപ്പൊ അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇവരെന്ത് ആക്ഷൻ എനിക്കെതിരെ എടുത്താലും എനിക്കത് തെളിയിക്കാൻ കഴിയും, എൻ്റെ കയ്യിൽ ശക്തമായ തെളിവുകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആ തെളിവൊക്കെ ഞാൻ പുറത്തു വിടുന്നത്. അപ്പോൾ സിബിനെ ഒരു മാനസിക രോഗിയാക്കാൻ ശ്രമിച്ചു, മാനസിക രോഗികൾക്ക് കൊടുക്കുന്ന ഗുളിക കൊടുത്തു, മാനസിക രോഗിയാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം ആളുകളെ ചതിക്കുന്ന ഒരു ഷോയാണിതെന്ന് നമ്മൾ ചിന്തിക്കണം, അല്ലേ? ഇപ്പോൾ മാരാര് പറയുന്നത് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതുപോലെ അവിടെയുള്ള കണ്ടസ്റ്റന്റ് സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവിടെയുള്ള കണ്ടസ്റ്റന്റുകളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ട്. ഇവർക്ക് കിട്ടുന്ന റെമ്യൂണറേഷനിൽ നിന്ന് നല്ലൊരു വിഹിതം പലരും അടിച്ചു മാറ്റുന്നുണ്ട്. അതിന്റെ പേരിലെ വോട്ട് കുറഞ്ഞാലും അവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ കുറച്ച് പേര് തീരുമാനിക്കുന്ന ആളായിരിക്കണം വിന്നറിന് അവരെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ. അപ്പൊ ഈ വിന്നർക്ക് കിട്ടുന്ന പ്രൈസ് മണിയുടെ കമ്മീഷൻ അവർക്ക് കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും മുൻകൂട്ടി വിന്നറെയൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പല ഉടായ്പകളും അതിനുള്ളിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ റോബിൻ മുമ്പ് പറഞ്ഞാണ് ഇതിൻ്റെ ഉള്ളിൽ പല ഉടായ്പും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ റോബിന്റെ അപ്പോഴത്തെ ആ ദേഷ്യം കൊണ്ട് നമ്മൾ കണ്ട സീനൊക്കെ വെച്ചിട്ട് നമ്മൾ കൂട്ടി വായിച്ചത് റോബിന്റെ ദേഷ്യം കൊണ്ട് പറഞ്ഞതാണെന്നാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇന്നലെ അഖിൽമാരാരും പറഞ്ഞത്. റോബിന് അപ്പോഴത്തെ ആ ദേഷ്യം കൊണ്ട് അങ്ങനെ പറഞ്ഞതും ഞാൻ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ശരിയാണ്, അഖിൽമാരാര് പറയുന്നതെന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതാണ് പറയുന്നത്. റോബിൻ എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് പെട്ടെന്ന് പറഞ്ഞതാണ്. പറഞ്ഞത് സത്യമായാലും രണ്ടും രണ്ട് അവസരത്തിലായതുകൊണ്ട് മാരാരെയാണ് കൂടുതൽ എല്ലാവരും വിശ്വസിച്ചതും ഇപ്പൊ റോബിനെ വിശ്വസിക്കുന്നുണ്ട്. കാരണം റോബിൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മാരാർ ഇപ്പോൾ ഈ സമയത്ത് പറയുന്നത്. അപ്പൊ കോൺട്രാക്ട് പീരീഡ് ഒരു വർഷമാണെന്നാ പറഞ്ഞത്. ആ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തും പറയാം. അപ്പോൾ മാരാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാം, ഇപ്പൊ സിബിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഒരു കാര്യം പറയരുത്, നിങ്ങളുടെ ഭാവി ജീവിതത്തെ ബാധിക്കുന്നൊക്കെ. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പല തോന്നിയവാസങ്ങളും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം, കൺഫെഷൻ റൂമിൽ പോകുന്നു, മെഡിക്കൽ റൂമിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ സ്ത്രീകൾ പോയി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പല ആൾക്കാരും ഈ ഷോയെ കുറിച്ചിട്ട് മോശം അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ അടച്ചിട്ട ഒരു സ്ഥലത്താണ് എല്ലാവരും കഴിയുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നടന്നാൽ പോലും നമ്മൾ അറിയില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെന്താ ചിന്തിക്കുന്നത്? നമ്മൾ സാധാരണക്കാരുടെ ലെവലിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ 24x7 live കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ എന്ത് നടക്കാനാ? പക്ഷെ മാരാര് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എന്തും അതിനുള്ളിൽ നടക്കും എന്നുള്ളൊരു സ്ഥിതിയാണ്. അപ്പൊ അവരുടെ ഇഷ്ടത്തിന് നിൽക്കാത്ത സ്ത്രീകളെ അവർ വോട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അവിടുന്ന് പറഞ്ഞേക്കും. അവിടെ നിലനിൽപ്പില്ല. പ്രേക്ഷകരുടെ പിന്തുണയോ പ്രേക്ഷകരുടെ സപ്പോർട്ടോ അവരുടെ ഇഷ്ടങ്ങളോ അല്ല ഇവർ പരിഗണിക്കുന്നത്. ഈ ഷോ നടത്തുന്ന കുറേ അധികം ആളുകളുടെ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ, വലിയ വലിയ ആളുകളൊന്നും അത് അറിയണമെന്നില്ല, അതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന കുറേ ആളുകളുടെ കയ്യിലെ കരുക്കളാണ് ഈ കണ്ടസ്റ്റൻസുകൾ അത്രയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് മാരാര് പറഞ്ഞു വെച്ചതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു ഷോ ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയം. അത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. ഇങ്ങനെ ഓരോ മനുഷ്യന്മാരുടെ ജീവിതം വെച്ച് കളിക്കുന്ന ഷോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണോ? നമ്മൾ കണ്ടതാണ് സിബിനെ ഏത് രീതിയിലാണ് പുറത്താക്കിയത്. ഇപ്പോഴും ജാസ്മിനെ ഗബ്രീനെ ഏത് രീതിയിലാണ് അവിടെ നിലനിർത്തുന്നത്. എത്ര മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരാണ് അവർ രണ്ടാളും. എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഒരു മെസ്സേജും കൊടുക്കുന്നില്ല. ബാഡ് മെസ്സേജാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. കുട്ടികളെ വഴിതെറ്റിക്കുന്ന മെസ്സേജാണ് ഇവർ രണ്ടാളും ബിഗ് ബോസിലൂടെ കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും, അവർക്ക് താരാട്ട് പാടുകയും അവർക്ക് വെഞ്ചാമരം വീശുകയും ചെയ്യാൻ കുറെ കണ്ടസ്റ്റൻസുകളെ വേറെ നിർത്തിയിരിക്കുന്നു. ഇപ്പൊ ജിൻഡോ പോലും അദ്ദേഹത്തെ പിന്നെ ശാരീരികമായി ആക്രമിച്ചിട്ട് ശക്തമായി പ്രതികരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. ജിൻഡോ പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുണ്ട് ജാസ്മിനെതിരോ ഗബ്രിക്കെതിരോ പറയുന്നവരെ ഇവർ ഏതെങ്കിലും തരത്തിൽ പുറത്താക്കും എന്നുള്ളത് ജിൻഡോ ഈ സമയം കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ജിൻഡോ അത്യാവശ്യം ബുദ്ധിയുള്ള ആളാണ്. നമ്മളൊക്കെ മണ്ടൻ മണ്ടൻ എന്ന് പറയുമ്പോഴും അത്യാവശ്യം ബുദ്ധിയുള്ള ആളാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ കഴിവുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിലയിരുത്തി കാണുക, ഈ ഇവർക്കെതിരെ പറയുന്നവരാണ് ഭൂരിഭാഗം പേരും പുറത്തു പോകുന്നത്. ഇപ്പൊ അബി, ഗബ്രീന്റെ സാരിത്തുമ്പ് എന്ന് പറഞ്ഞ അബിയാണ് അവർ പുറത്താക്കിയത്. ഏറ്റവും വോട്ട് കുറവ് റസ്മിനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ റസ്മിനെ പുറത്താക്കാതെ സത്യം വിളിച്ചു പറഞ്ഞ അബിയാണ് പുറത്താക്കിയത്. അപ്പൊ അങ്ങനെ ഇവർക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ പുറത്തു പോകുന്ന അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിച്ചത് പോലും അദ്ദേഹത്തിന് പരാതിപ്പെടാൻ കഴിയാത്തൊരവസ്ഥ വന്നു ചേർന്നിരിക്കുകയാണ്. ഈ ഷോയുടെ നിലവാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അതിക്രമം അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് ഉള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. കാരണം അത് ധൈര്യമായിട്ട് പുറത്ത് പറയാൻ തയ്യാറുള്ള മുൻ കണ്ടസ്റ്റൻസുകൾ ആരെങ്കിലും പുറത്ത് വരണം, പുറത്ത് വന്ന് കേസ് കൊടുക്കണം. കാരണം അവർ പറയാതിരിക്കുന്നിടത്തോളം കാലം ഈ ചതിക്കുഴിയിൽ മറ്റ് പലരും വന്ന് വീഴും. ഇപ്പൊ കോമണർ ടാഗിൽ പല പെമ്പിള്ളേരും അതിൻ്റെ ഉള്ളിൽ വന്ന് പോകുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഭാവി ജീവിതം കൂടി ആലോചിക്കണം. സെലിബ്രിറ്റീസ് മാത്രമല്ല വന്നു പോണത് അല്ലെ? കോമണർ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള ഇപ്പൊ നന്ദനെ പോലുള്ള പെൺകുട്ടികളൊക്കെ വന്ന് വീഴുന്നുണ്ട്. അവരെയൊക്കെ ഏതൊക്കെ തരത്തിൽ ചിലപ്പോൾ ദുരുപയോഗപ്പെടുത്താം. നമുക്കറിയാം, എല്ലാവിടെയും ക്യാമറ വെച്ചിട്ടാണ്. ഒരു സ്ത്രീക്ക് ഒരു സർവ്വ സ്ഥലത്തും ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രൈവസി ഉണ്ടാവും, ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തും. അപ്പൊ അതൊക്കെ ഇവര് ദുരുപയോഗം ചെയ്യുന്നുണ്ടോന്ന് കൂടി ഒന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. ഇതിന്റെ നടത്തിപ്പും സംരക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ വളരെ ആധികാരികമായിട്ട് അധികാരികൾ പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഇത് അതിൻ്റെ ഉള്ളിലുള്ള സ്ത്രീകളെയായാലും പുരുഷന്മാരെയായാലും വളരെയധികം മിസ്യൂസ് ചെയ്യാൻ കൂടിയിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ഷോയാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഈ അഖിൽമാരാരുടെ ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി അതും കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.